നാം എല്ലാം പുറത്തു പോകാൻ തുടങ്ങുമ്പോൾ കണ്ണാടിയിൽ നോക്കി ഒന്ന് ഉഷാറാകാറുണ്ട്. എല്ലാം ഓക്കെ അല്ലേ എന്നൊന്നുകൂടി നോക്കി ഉറപ്പ് വരുത്താറുണ്ട്, അല്ലേ? നമ്മെ എങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ഓക്കെ സെറ്റ് എന്ന് ഫീൽ ചെയ്യാറുള്ളത്? എല്ലാവർക്കും അവരവരുടെ കാര്യത്തിൽ ഓക്കെ സെറ്റ് എന്ന് ഫീൽ ചെയ്യുന്ന ഒരു സെൽഫ് ഇമേജ്, സ്വന്തം ചിത്രം അവർക്കുള്ളിലുണ്ടാകും. അത് പുറമേയുള്ള നമ്മുടെ ഈ മുഖവും ഈ ശരീരവും സെറ്റായിട്ടുള്ള ഒരു ഒരു ഇമേജ് ആയിരിക്കും. എന്നാൽ ഇതേപോലെ നമുക്കെല്ലാവർക്കും നമ്മുടെ ഹൃദയം സെറ്റാണ് എന്ന് തോന്നും വിധത്തിൽ നമ്മെക്കുറിച്ചൊരു ഇമേജ് വേണ്ടതില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം നമ്മെയെല്ലാം ഇത്രയും പെർഫെക്റ്റായി മനോഹരമായി സൃഷ്ടിച്ച നാഥൻ നോക്കുന്നത് നമ്മുടെ ഈ രൂപത്തെ എത്രമാത്രം മനോഹരമാക്കി സെറ്റാക്കി കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമല്ല, അതും വേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരത്തെ നീറ്റായി ക്ലീനായി കൊണ്ടു നടക്കേണ്ടത് തന്നെയാണ്. എന്നാൽ അതിനുള്ളിൽ ഒരു ഹൃദയമുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണ്? ആ ഹൃദയത്തിലേക്ക് നോക്കുന്ന എൻ്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നവ തന്നെയാണോ അതിലുള്ളത് എന്ന് നാം ഇടയ്ക്കിടെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതില്ലേ? തീർച്ചയായും അതിൽ വേണ്ടാത്ത പലതും കടന്നു വരും, നമ്മുടെ കൺട്രോളിലല്ലാതെ തന്നെ വരും. പക്ഷെ അതിനധിക നേരം അവിടെ നിലകൊള്ളാൻ നാം അനുമതി കൊടുത്താൽ മാത്രമേ സാധിക്കൂ. നാം ഉദ്ദേശിച്ചാൽ ഇതെനിക്ക് ആവശ്യമില്ലാത്തതാണ്, എൻ്റെ റബ്ബിന് ഇഷ്ടമില്ലാത്തതാണ് എന്ന ബോധത്തിലേക്ക് എത്തി അതിനെ ഒഴിവാക്കാനായാൽ അത് തന്നെയാണ് ശുദ്ധീകരണം. പുറം മാത്രം സെറ്റാക്കിയാൽ പോരാ, ഉള്ളും സെറ്റാക്കണം നിരന്തരമായി. അതിന് നാം തന്നെ മുൻകൈയെടുക്കേണ്ടതുണ്ട്.